ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി അപ്ഡേറ്റ് ആണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. അപ്പോൾ ഗൈസ്, ഈ ഒരു അപ്ഡേറ്റിലൂടെ ഞങ്ങളൊക്കെ നമുക്ക് പുതിയ കുറേ ഐറ്റംസ് കിട്ടുന്നുണ്ട്. നമ്മളെ അയൺമാൻ ക്യാരക്ടർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അയൺമാൻ്റെ പവേഴ്സൊക്കെ വെച്ചിട്ട് അയൺമാൻ ക്യാരക്ടർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ പോലീസ് ബൈക്കും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ പോലീസിൻ്റെ പുതിയ അമേരിക്കൻ ബൈക്കും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും ഗൈസ്. നിങ്ങൾ എന്തായാലും വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്താൽ, അതുപോലെ നമ്മൾ ഗ്രനേഡും കളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്രനേഡൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ എടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാണ് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3D എല്ലാ ഫ്രണ്ട്സിൻ്റെ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് അയൺമാൻ്റെ കിഡിലൻ ക്യാരക്ടറാണ് ഗൈസ് വരാനായിട്ട് പോകണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഹൗസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഹൗസ് എന്ന് പറയുമ്പോൾ ഹൗസ് തന്നെയാണ് ഗൈസ്. അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ളൊരു ഹൗസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പ്രോക്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ നേരെ നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്ത് സെറ്റിങ്സിലോട്ട് പോയിട്ട് അവിടെ സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഇഷ്ടമുള്ളൊരു മോഡ് സ്ലോട്ട്. പഴയ രീതിയാണ് ഗൈസ്, കുറേ നാൾക്ക് മുന്നെയാണ് നമ്മൾ ഈ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടൊരു ഫയലോ ഒരു വീടോ നമ്മൾ ആഡ് ചെയ്യണത്. എന്നിട്ട് അവിടെ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ മോഡേൺ ഹൗസ് എന്നാണ് ഗൈസ് കൊടുക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ മോഡേൺ ഹൗസാണ് കൊടുക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് നല്ല ക്ലിയർ സൗണ്ടും അങ്ങനത്തെ കുറച്ച് കുറച്ച് സൗണ്ടൊക്കെ കാണാൻ ക്ഷമിക്കുക. വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചേക്കാം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഗെയിമിനകത്ത് നിങ്ങൾ കയറുക. കയറിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ നിങ്ങൾക്കറിയാലേ ഗൈസ്, നോർമൽ ഫയൽസ് എങ്ങനെയാണ് അത് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക, മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മളെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ വാട്സപ്പ് ചാനലിലും ഞാൻ ഈ ഒരു വീടിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമ്മൾ ആ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ആയിരിക്കണം. ഓക്കെ, പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡെന്ന് കാണിക്കും. ഫയൽ ലോഡഡെന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ജസ്റ്റ് ഓഫ് ചെയ്യുക ഗൈസ്. ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞുതരാം, കറക്റ്റായിട്ട് പറഞ്ഞു. ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് നിങ്ങൾ വീട്ടിനകത്ത് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആണ്. ഇതാ ഇവിടെയൊക്കെ കുറേ കുറേ സാധനങ്ങളൊക്കെ കിടക്കണം. അപ്പോൾ അതൊക്കെ മാറാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യല്ലോ. ഓക്കെ, ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. കണ്ട ഗൈസ്, നമ്മളിപ്പോഴത്തെ ഈ ഒരു പ്രോക്സ് ഉപയോഗിച്ച് ചെയ്ത വീട് കണ്ട ഗൈസ്, നമ്മളിപ്പോൾ പുറത്ത് നമ്മളെ വീട്ടിനെ ഹൗസ് അതൊക്കെ അത് കിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മളെ പുതിയ കാറാണ് ഗൈസ് ആഡ് ചെയ്ത് അതിൻ്റെ ചീറ്റ് കോഡുകൾ കണ്ടല്ല. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. പുതിയ മക്ലാറിൻ്റെ ഒരു അടിപൊളി കാറാണത്, സൂപ്പർ കാറാണ്. അപ്പോൾ ഇതെങ്കിലും നിങ്ങൾക്കിത് കിട്ടുകയുള്ളൂ. നേരെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക, മറക്കില്ല ഗൈസ്. എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പറ്റി അപ്ഡേറ്റ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ, എങ്കിലേ നിങ്ങൾക്ക് ഈ കാറ് കിട്ടത്തുള്ളൂ. കാറിൻ്റെ ചീറ്റ് കോഡ് ഞാൻ കുറച്ച് മുന്നേ കാണിച്ചു, അതായിരുന്നു ഈ കാറിൻ്റെ ചീറ്റ് കോഡൊക്കെ. എന്നിട്ട് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക. നിങ്ങൾ ഇത്രയും സ്റ്റെപ്പ് കറക്റ്റായിട്ട് ഈ എററൊന്നും വരില്ല ഗൈസ്. ഞാൻ ചെയ്ത് അതേപോലെ തന്നെ ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് എറർ വരാതെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനത്തെ റോഡ് വളയും. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ ഹൗസ് വരുന്നത്. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത പുതിയ പ്രോക്സ് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഒരു മോഡേൺ ഹൗസാണ്. അപ്പോൾ അത്യാവശ്യം സൂപ്പറാണ് ഗൈസ്. ഞാൻ ഒരിക്കൽ ഇത് കയറി കളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഹൗസ് അത്യാവശ്യം. പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ കരുതി ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു ഗൈസ്. സൂപ്പർ ഹൗസാണ് ഗൈസ്. അത്യാവശ്യം കിടിലമാണ്. നമ്മളെ ലിവിങ് ഏരിയ, അതുപോലെ നമ്മളെ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, അങ്ങനത്തെ കുറേ കുറേ ഡൈനിങ്, ലിവിങ്, അങ്ങനത്തെ കുറേ കുറേ ഏരിയാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജനൽ, ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസസ്, അങ്ങനത്തെ കുറേ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഹൗസാണ്. പിന്നെ നമുക്ക് മീറ്റിങ്സ് എന്ന് പറഞ്ഞാൽ കുറേ സോഫേസ്, അതുപോലെ നമ്മൾ താഴെ ഒരു ബെഡ്റൂം ഉണ്ട്. പിന്നെ ബാക്ക് സൈഡ് ഉണ്ട്, നമുക്കൊരു ഡോർ ഓപ്പണിംഗ് ഉണ്ട് ബാക്ക് സൈഡ്. അതുപോലെ ഫ്രണ്ട് താഴെ തന്നെ ഒരു ബെഡ്റൂം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം. താഴെ തന്നെ ഒരു ബെഡ്റൂം, അതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഈ ഒരു TV ഒക്കെ കൊടുത്തിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പം ഞാൻ ഒരിക്കലും പറയേണ്ട ബാക്ക്ഗ്രൗണ്ട് നല്ല നമ്മളെ സൗണ്ട് കാണാൻ ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ പണി നടക്കുകയാണ് ഈ ഒക്കെ. അപ്പുറത്തെ സ്ഥലത്ത് നിങ്ങളൊക്കെ പണി നടക്കുകയാണ്. അതിൻ്റെ സൗണ്ട് നിങ്ങളെ കാണാൻ നല്ല രീതിയിൽ ആ കല്ലൊക്കെ പൊട്ടിക്കുന്നതിൻ്റെ സൗണ്ട് കാണും, നല്ല സൗണ്ട് കാണാം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് എൻ്റെ അടുത്ത് ക്ഷമിക്കുക, അതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ പണി നിർത്താനായിട്ട്. എൻ്റെ വീഡിയോ എനിക്ക് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. സൗകര്യക്കുറവ് കാരണമാണ് എനിക്കിങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു മൈക്ക് എനിക്കില്ല, മൈക്ക് വാങ്ങണം. അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ എനിക്ക് മൈക്ക് വാങ്ങാനുള്ള പൈസ കിട്ടുള്ളൂ ഗൈസ്. നിങ്ങൾ മാക്സിമം എല്ലാ കൂട്ടരും സപ്പോർട്ട് ചെയ്യുമെങ്കിലേ എനിക്ക് അടിപൊളി മൈക്ക് വാങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ ഓക്കെ, അത് നമുക്ക് വിടാം. അതിലോട്ടാണ് നമ്മൾ നേരെ ഇതിലോട്ട് വരാം. ഓക്കെ, അപ്പോൾ മേലെ ഒരു വലിയ ഹാൾ സ്പേസ്, ലിവിങ് ഏരിയ എല്ലാം കൂടെ കൊടുത്തിട്ടുള്ള വലിയൊരു ഹാൾ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ TV ഒക്കെ വെച്ചിട്ട് അവിടെ തന്നെ ഒരു ഓപ്പൺ ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ചെറിയ PC setup, അങ്ങനത്തെ കുറച്ച് ബോക്സസ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ PC ഒക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സാധനം. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് ആണെങ്കിൽ ഒരു അടിപൊളി കിടില ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം നമ്മുടെ ഡെവലപ്പേഴ്സ് ആഡ് ചെയ്തത്. അത്യാവശ്യം ഇത് ഉണ്ടാക്കാൻ തന്നെ അത്യാവശ്യം എഫേർട്ട് ഇട്ട് കാണും കേസ്. നമ്മുടെ ഡെവലപ്പേഴ്സ് അത്യാവശ്യം എഫേർട്ട് ഇട്ട് തന്നെയായിരിക്കും ഈ ഒരു പ്രോക്സ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു കിടിലം സാധനം ഉണ്ടാക്കിയത്. ഓക്കെ, എനിക്ക് അത്യാവശ്യം പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേസ്. നമ്മുടെ ഒറിജിനൽ ഹൗസിന് അത്ര വരൂലെങ്കിലും അത്യാവശ്യം കിടിലമാക്കിയിട്ട് തന്നെയൊക്കെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, വില കൂടെ ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ ഗൈസ് നമ്മുടെ അപ്ഡേറ്റിൽ നമുക്ക് കിട്ടിയൊരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു അയൺമാൻ്റെ കിടിലൻ ക്യാരക്ടർ. ഗൈസ്, ഇതൊരു അയൺമാൻ്റെ പഴയ വെർഷനിലൊരു ഇതാണ്. പവേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ അയൺമാന് കിടിലം കിടിലം പവേഴ്സൊക്കെ ഉണ്ട്, അടിപൊളി പവേഴ്സ് ഉണ്ട്. നമ്മൾ അയൺമാൻ്റെ സൂട്ടിൽ തന്നെ ഇഷ്ടംപോലെ പവേഴ്സുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു സൂട്ട് പറയുകയാണെങ്കിൽ അയൺമാൻ്റെ എത്ര അയൺമാൻ്റെ മൂവി ഇറങ്ങിയിട്ട് മൂവി 1 2 3-ലെന്തോ 3 അല്ല ഗൈസ്, 2-ലെ സൂട്ടാണ്. അയൺമാൻ മൂവി 2-ലെ സൂട്ടാണ് ഗൈസ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സൂട്ടല്ല ഗൈസ് ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് വരും അപ്ഡേറ്റിൽ ക്ലിയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എന്തായാലും അത്യാവശ്യം പവേഴ്സൊക്കെ ഉണ്ട് ഗൈസ്, നല്ല പവേഴ്സൊക്കെ ഉള്ള ഒരു അയൺമാൻ്റെ കിടിലം ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ഇതിനു വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് കുറേ കുറേ വീഡിയോ ക്ലിപ്സുകളൊക്കെ അയച്ചു തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഉടനെ തന്നെ അയക്കുമെന്നാണ് പറഞ്ഞത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അടിപൊളി ഒരു കിടിലം വീഡിയോ ക്ലിപ്സുകളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തൊരു കിടിലം അയൺമാനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഞാനൊരു സിമ്പിൾ സാധനം കാണിച്ചു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ RGS മെനുവിൽ ഞാനിപ്പം നമ്മുടെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മളെ ബെണ്ടനൊക്കെ കിടപ്പുണ്ട്. ഞാൻ എല്ലാം കുറച്ച് കുറച്ച് മോഡൽസായിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. അയൺമാൻ ബോയ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സിഫ് ഫയൽ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയൺമാൻ ബോയ് എന്ന് പറഞ്ഞ ഒരു സിഫ് ഫയൽ നിങ്ങളൊക്കെ ജസ്റ്റ് എടുക്കുക. BIB അല്ല GIB എന്ന് പറഞ്ഞ ഫയലാണ്. ജസ്റ്റ് ഇവിടെ ലോഡ് കൊടുക്കുക. ഓക്കെ, അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അയൺമാൻ്റെ ഈ ഒരു ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ അയച്ചേക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ അയൺമാൻ്റെ പവറോട് കൂടിയ സ്യൂട്ട് നമുക്കിവിടെ കിട്ടും ഗൈസ്. ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല, പറക്കാൻ പറ്റുമെന്ന് ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്ക് പറക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല ഇതുവരെയ്ക്കും. അത് വരും അപ്ഡേറ്റിൽ ശരിയാക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു അയൺമാൻ്റെ ഈ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോക്ക് താഴെ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അയൺമാൻ്റെ ഒരു ക്യാരക്ടർ വേണമെന്ന് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എത്ര പേര് കമൻറ്റ് ചെയ്യുക അത്രയും രീതിയിൽ ഞാൻ നിങ്ങൾക്കിത് അയൺമാൻ്റെ ഈ ഒരു ക്യാരക്ടറിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നമ്മളെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വിട്ടേക്കാം. അപ്പോൾ മാക്സിമം അല്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് ചാനലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾക്കിത് വേണമെങ്കിൽ നമ്മുടെ ഒരു അയൺമാൻ്റെ ഈ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഇതാ പുതിയതായിട്ട് നമ്മളെ പോലീസ് ബൈക്കുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിഡില പോലീസ് ബൈക്ക് ഗൈസ്. അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു കിഡില പോലീസ് ബൈക്കാണ്. അപ്പം പോലീസ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടില്ല ഇപ്പം തന്നെ. അപ്പം നമ്മളിവിടെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഈ ഒരു പോലീസ് കാർസുകളൊക്കെ ഇവിടെ വരുത്തണം. ഓക്കെ, ഇതുവരെയ്ക്ക് നമ്മൾ അയൺമാൻ്റെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസ് മാത്രം ഇവിടെ ലീക്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അതിന് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. എൻ്റെ കിടപ്പുണ്ട് ആ ഫയൽ. ഞാൻ വേണമെങ്കിൽ ഡെവലപ്പേഴ്സിൻ്റെ ചോദിച്ചിട്ട് അയൺമാൻ്റെ ഫയൽ അയച്ചു തരാം. ഇപ്പോൾ എന്തായാലും നമ്മളെ പോലീസ് ബൈക്കിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസ് ബൈക്ക് ഇനിയും ഡെവലപ്പേഴ്സ് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുണ്ട്. നമ്മളെ ഈ ഒരു പോലീസ് ബൈക്കിൻ്റെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസും കൂടെ നമ്മൾ ഡെവലപ്പേഴ്സ് ഇത് കൂടെ ചെയ്യാനായിട്ടുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഡെവലപ്പേഴ്സ് എന്തായാലും നമുക്ക് അയച്ചു തരും നമ്മുടെ ഈ ഒരു പോലീസ് ബൈക്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും കേസ് എന്നത് ഈ ഒരു വീഡിയോ ഇത്രയോട് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടർക്കും ബൈ ബൈ.